നമസ്കാരം, യു കെ മലയാളി ന്യൂസിലേക്ക് സ്വാഗതം. ലണ്ടനിൽ എൺപത്തിയേഴുകാരനെ ക്രൂരമായി കൊലപ്പെടുത്തിയ പ്രതിക്ക് മാനസിക ചികിത്സയ്ക്ക് ഉത്തരവ് നൽകി കോടതി. ഈസ്റ്റ് ലണ്ടനിലെ ഹാരോൾഡ് വുഡ് സ്റ്റേഷനു സമീപം എൺപത്തിയേഴ് വയസ്സുള്ള ബെർണാഡ് ഫൗളർ എന്ന പെൻഷൻകാരനെ ക്രൂരമായി കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതിയായ ഇരുപത്തിമൂന്നുകാരൻ സെഗാനി മൈൽസിന്റെ ചിത്രങ്ങൾ പുറത്തുവന്നു. കഴിഞ്ഞ വർഷം ഫെബ്രുവരി ഇരുപത്തിയേഴിന് പുലർച്ചെ നടന്ന ഈ ഞെട്ടിക്കുന്ന ആക്രമണത്തിൽ വൃദ്ധന്റെ കണ്ണുകൾ ചൂഴ്ന്നെടുത്ത ശേഷം അവർ ഉപയോഗിച്ചിരുന്ന വടി ഉപയോഗിച്ച് തലയ്ക്ക് പത്തൊൻപത് തവണ അടിക്കുകയും എട്ട് തവണ ചവിട്ടുകയും ചെയ്താണ് മൈൽസ് കൊല നടത്തിയത്. റിട്ടയർഡ് മെക്കാനിക്കായ ഫൗളർ തന്റെ സമൂഹത്തിനായി സൗജന്യ പത്രങ്ങൾ ശേഖരിക്കാൻ സ്റ്റേഷനിലേക്ക് പോകുന്നതിനിടെയാണ് ഈ ദാരുണ സംഭവത്തിന് ഇരയായത്. ഓൾഡ് ബെയ്ലി കോടതിയിൽ നടന്ന വിചാരണയിൽ ഈ ക്രൂരതയുടെ പൂർണ്ണ വിവരങ്ങൾ വെളിപ്പെട്ടു. ലിവർപൂൾ സ്ട്രീറ്റിൽ നിന്ന് ഹാരോൾഡ് വുഡ് സ്റ്റേഷനിലേക്ക് എത്തിയ മൈൽസ് അവിടെ ജീവനക്കാരോട് എന്നെ തൊട്ടാൽ കൊല്ലുമെന്ന് ഭീഷണി മുഴക്കിയിരുന്നു. ടാക്സി ബുക്ക് ചെയ്തെങ്കിലും അത് ലഭിക്കാതെ വന്നപ്പോൾ സ്റ്റേഷനിലേക്ക് നടന്നു വന്ന ഫൗളറിനെ കണ്ടതോടെ പ്രതിയുടെ ക്രോധം അവർക്ക് നേരെ തിരിഞ്ഞു. ആക്രമണത്തിനിടെ വൃദ്ധന്റെ കണ്ണുകൾ ചൂഴ്ന്നെടുത്ത മൈൽസ് പിന്നീട് വടികൊണ്ട് അവരെ നിരന്തരം മർദ്ദിക്കുകയായിരുന്നു. നിലത്ത് വീണ് നിസ്സഹായനായ ഫൗളറിനെ കൂടുതൽ ക്രൂരമായി ആക്രമിച്ച ശേഷം മൈൽസ് രക്തം പുരണ്ട വടിയുമായി ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും പോലീസ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തു. പരിശോധനയിൽ മൈൽസിന് പാരനോയ്ഡ് ഷിസോഫീനിയ ബാധിച്ചതായി കണ്ടെത്തി. മാനസിക രോഗത്തിനുള്ള മരുന്നുകൾ പ്രതി ഉപയോഗിക്കുന്നത് നിർത്തിയിരുന്നു. ദൈവം എന്നെ രക്ഷിക്കുമെന്ന വിശ്വാസത്തിലായിരുന്നു ഇയാളുടെ മനസ്സ്. കോടതി വിധിയിൽ പ്രതിയെ ബ്രോഡ്മൂർ സെക്യൂർ സൈക്കാട്രിസ്റ്റ് ഹോസ്പിറ്റലിൽ ചികിത്സയ്ക്കായി അയക്കാൻ ഉത്തരവിട്ടു. വർഷങ്ങളോളം ആശുപത്രിയിൽ തുടരേണ്ടി വരുമെന്നും ആരോഗ്യം മെച്ചപ്പെട്ടാലേ സമൂഹത്തിലേക്ക് മടങ്ങാൻ കഴിയൂ എന്നും കോടതി മൈൽസിനോട് വ്യക്തമാക്കി. ഈ ദാരുണ സംഭവം ലണ്ടൻ നഗരത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്.
ട്രമ്പിന്റെ തരിഫ് യുദ്ധം ബ്രിട്ടനിലടക്കം ആഗോള വിപണിയിൽ പ്രതിസന്ധി രൂക്ഷമാകുന്നു.
അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ താരിഫ് നയങ്ങൾ ആഗോള സാമ്പത്തിക വിപണികളിൽ കനത്ത പ്രഹരമേൽപ്പിക്കുന്നു. യു കെ സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്ന് ഒരാഴ്ചയ്ക്കിടെ നൂറ്റി എഴുപത്തി അഞ്ച് ബില്യൺ പൗണ്ട് എന്ന വൻതുക ഇല്ലാതായി. പെൻഷൻ ഫണ്ടുകളും ലക്ഷക്കണക്കിന് ആളുകളുടെ സമ്പാദ്യവും ഇതോടെ അപകടത്തിലായിരിക്കുകയാണ്. ട്രംപിന്റെ വ്യാപാര നയങ്ങൾ മൂലം യു കെയിലെ എഫ് ടി എസ് ഇ നൂറ് സൂചിക മഹാമാരിക്ക് ശേഷമുള്ള ഏറ്റവും വലിയ തകർച്ചയാണ് നേരിട്ടത്. വാൾസ്ട്രീറ്റ് മുതൽ ഏഷ്യൻ വിപണികൾ വരെ ഈ ആഘാതം അനുഭവപ്പെട്ടു. അമേരിക്കയുടെ വ്യാപാര പങ്കാളികൾക്കെതിരായ ഉയർന്ന ചുങ്കം പ്രഖ്യാപനം ആഗോള സാമ്പത്തിക മാന്ദ്യത്തിനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നതായി വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. വരും വർഷങ്ങളിൽ പെൻഷൻ തുക പിൻവലിക്കാൻ പദ്ധതിയിട്ടവർക്ക് ഈ സാഹചര്യം വൻ തിരിച്ചടിയാകുമെന്ന് സാമ്പത്തിക വിശകലന വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ആഗോളതലത്തിൽ നാല് ദശാംശം നാല് ട്രില്യൺ പൗണ്ടിന്റെ നഷ്ടമാണ് വിപണികൾക്ക് സംഭവിച്ചത്. വിപണിയിൽ രക്തം ചിന്തുമെന്നാണ് വാൾസ്ട്രീറ്റിലെ പ്രമുഖ സ്ഥാപനമായ ജെ പി മോർഗൻ പ്രവചിക്കുന്നത്.
ഇൻവെസ്റ്റ്മെന്റ് ബാങ്കുകളുടെ കണക്കനുസരിച്ച് ആഗോള സാമ്പത്തിക പ്രതിസന്ധി സാധ്യത നാൽപ്പത് ശതമാനത്തിൽ നിന്ന് അറുപത് ശതമാനത്തിലേക്ക് ഉയർന്നു. യു എസിലേക്കുള്ള എല്ലാ ഇറക്കുമതിക്കും പത്ത് ശതമാനം അടിസ്ഥാന താരിഫ് ട്രംപ് ഏർപ്പെടുത്തിയപ്പോൾ ചില രാജ്യങ്ങൾ അൻപത് ശതമാനം വരെ ചുങ്കം പ്രഖ്യാപിച്ചത് വിപണികളിൽ കനത്ത പ്രഹരമുണ്ടാക്കി. അമേരിക്കയുടെ നടപടിക്ക് മറുപടിയായി ബീജിംഗ് അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് മുപ്പത്തിനാല് ശതമാനം ഇറക്കുമതി നികുതി ഏർപ്പെടുത്തി. ലോകത്തെ രണ്ട് സാമ്പത്തിക വമ്പന്മാർ തമ്മിലുള്ള ഈ വ്യാപാര സംഘർഷം പൂർണ്ണതോതിലുള്ള വ്യാപാര യുദ്ധമായി മാറുമോ എന്ന ആശങ്ക ശക്തമാകുന്നുണ്ട്. മറ്റു രാജ്യങ്ങളും ഈ താരിഫ് യുദ്ധത്തിൽ പങ്കാളികളാകുന്നതോടെ ലോകം ഇതുവരെ കാണാത്ത സാമ്പത്തിക അനിശ്ചിതത്വത്തിലേക്കാണ് നീങ്ങുന്നതെന്നാണ് വിലയിരുത്തപ്പെടുന്നത്.
സ്പ്രിംഗ് സീസണിൽ പുതിയ വെല്ലുവിളികൾ, കുതിച്ചുയർന്ന ബ്രിട്ടനിൽ വീട് വാങ്ങൽ ചെലവ്.
ബ്രിട്ടനിൽ സ്പ്രിംഗ് സീസൺ വീട് വാങ്ങലിന്റെയും വിൽപ്പനയുടെയും തിരക്കേറിയ കാലമാണ്. എന്നാൽ ഇപ്പോൾ വീട് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർക്കും മോർട്ട്ഗേജിന് ശ്രമിക്കുന്നവർക്കും കുറച്ച് വർഷങ്ങൾക്ക് മുൻപുള്ളതിനേക്കാൾ കനത്ത സാമ്പത്തിക ഭാരം നൽകേണ്ടി വരുന്നു. മികച്ച ഓഫറുകൾക്കായി ലെൻഡർമാർ ഉയർന്ന അറേഞ്ച്മെന്റ് ഫീസ് ഈടാക്കുന്നതാണ് ഈ ചിലവ് വർധനയ്ക്ക് പ്രധാന കാരണം. നിശ്ചിത പലിശ നിരക്ക് ഉറപ്പാക്കാൻ വേണ്ടി മാത്രം നൽകേണ്ട ഈ തുകയ്ക്ക് പുറമെ കൺവെയൻസ് ചെലവും ബ്രോക്കർ ഫീസും അധിക ഭാരമായി അടിച്ചേൽപ്പിക്കപ്പെടുന്നു. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ ശരാശരി ഫിക്സഡ് റേറ്റ് മോർഗേജിന്റെ പ്രൊഡക്റ്റ് ഫീസ് എൺപത്തി ഒന്ന് പൗണ്ടിൽ നിന്ന് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഒന്ന് പൗണ്ടായി കുതിച്ചുയർന്നതായി മണി ഫാക്ട്സിന്റെ കണക്കുകൾ വെളിപ്പെടുത്തുന്നു. ഇതോടൊപ്പം ഫീസ് രഹിത ഡീലുകളുടെ ലഭ്യതയും കുറഞ്ഞിട്ടുണ്ട്. അഞ്ച് വർഷം മുൻപ് നാൽപ്പത്തി ഒന്ന് ശതമാനമായിരുന്ന ഫീസ് ഇല്ലാത്ത ഓഫറുകൾ ഇപ്പോൾ മുപ്പത്തിയാറ് ശതമാനമായി ചുരുങ്ങി. ക്യാഷ് ബാക്ക് പോലുള്ള ആനുകൂല്യങ്ങൾ പോലും ഇപ്പോൾ അപ്രത്യക്ഷമായ അവസ്ഥയാണ്. സങ്കീർണമായ കേസുകൾ കൈകാര്യം ചെയ്യുന്ന ബിസ്പോക്ക് ബാങ്ക് ഓഫ് അയർലാൻഡ് മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് പൗണ്ട് എന്ന റെക്കോർഡ് ഫീസ് ഈടാക്കുന്നതായി ഗാർഡിയൻ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം പ്രമുഖ ഹൈ സ്ട്രീറ്റ് ലെൻഡർമാർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് പൗണ്ട് വരെ ആവശ്യപ്പെടുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് സാമ്പത്തിക ആസൂത്രണം കൂടുതൽ ശ്രദ്ധയോടെ നടത്തേണ്ട അവസ്ഥയാണുള്ളത്.
രണ്ട് പതിറ്റാണ്ടിലേക്ക് ആ ജീവിതയാത്ര. ബ്രിട്ടനിലെ ചാൾസ് രാജാവിന്റെയും കാമില റാണിയുടെയും വിവാഹ ജീവിതം രണ്ട് പതിറ്റാണ്ടിലേക്ക് കടക്കുകയാണ്.
ബ്രിട്ടനിലെ ചാൾസ് രാജാവിന്റെയും കാമില റാണിയുടെയും വിവാഹ ജീവിതം രണ്ട് പതിറ്റാണ്ടിലേക്ക് കടക്കുകയാണ്. ഇരുവരുടെയും ദൃഢമായ ബന്ധവും അതിന്റെ സ്ഥിരതയും വിളിച്ചോതുന്ന കഥയാണ് കൊട്ടാരത്തിലെ ഒരു ജീവനക്കാരൻ പങ്കുവെക്കുന്നത്. ഈ ദമ്പതികളുടെ ബന്ധത്തെ കൂടുതൽ ശക്തമാക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് അവർ വ്യക്തമാക്കുന്നു. കാമിലയ്ക്ക് വിൽറ്റ്ഷെയറിൽ സ്വന്തമായി മനോഹരമായ വീടുണ്ട്. ആദ്യ ഭർത്താവായ ആൻഡ്രൂ പാർക്കർ ബൗൺസുമായുള്ള വിവാഹമോചനത്തിന് ശേഷം അവർ വാങ്ങിയതാണ് ഈ ബ്രിട്ടീഷ് ക്ലാസിക്കൽ ശൈലിയിൽ പണിതീർത്ത വസതി.
രാജകീയ ജീവിതത്തിന്റെ തിരക്കുകൾക്കിടയിൽ ഇടവേള ആവശ്യമായി വരുമ്പോൾ കാമില ഈ വീട്ടിലേക്ക് മടങ്ങാറുണ്ട്. അതേസമയം ചാൾസ് രാജാവിന് ബ്രിട്ടനിലുള്ള നിരവധി വീടുകൾ സ്വന്തമായുണ്ട്. ഒരിക്കൽ വിൽറ്റ്ഷെയറിൽ കാമിലയുടെ വീടിന് സമീപം ഒരു കല്യാണ ഓഡിറ്റോറിയം നിർമ്മിക്കാൻ പദ്ധതിയുണ്ടായിരുന്നു. എന്നാൽ റാണിയുടെ സ്വകാര്യതയ്ക്ക് ഭംഗം വരുത്തുമെന്ന് ഭയന്ന് ചാൾസ് ആ സ്ഥലം സ്വന്തമാക്കുകയായിരുന്നു. ചാൾസും കാമിലയും സ്വന്തം സ്വാതന്ത്ര്യവും ഏകാന്തതയും ആഗ്രഹിക്കുന്നവരാണെന്ന് ജീവനക്കാരൻ വെളിപ്പെടുത്തുന്നു. ഈ താൽപ്പര്യങ്ങളും ഇരുവരും പരസ്പരം മാനിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്നു. ഇവർക്ക് സ്വന്തമായ സുഹൃത്തുക്കളും സാമൂഹിക പരിപാടികളുമുണ്ട്. എല്ലായിടത്തും ഇവർ ഒന്നിച്ചല്ല പോകുന്നത്. പരസ്പരം സ്വാതന്ത്ര്യം നൽകുന്നതിൽ ഇരുവരും ശ്രദ്ധാലുക്കളാണെന്നാണ് വിലയിരുത്തൽ. ഏപ്രിൽ ഒൻപതിനാണ് ചാൾസിന്റെയും കാമിലയുടെയും ഇരുപതാം വിവാഹ വാർഷികം. രണ്ടായിരത്തി അഞ്ചിലാണ് ഇരുവരും വിവാഹിതരായത്. ചാൾസിന്റെ ആദ്യ വിവാഹം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് വരെ ലോകപ്രശസ്തയായ ഡയാന രാജകുമാരിയുമായി നീണ്ടുനിന്നിരുന്നു. കാമിലയാകട്ടെ മിലിറ്ററി ഓഫീസറായ ആൻഡ്രൂ പാർക്കർ ബൗൺസിനെ വിവാഹം കഴിച്ചത് ഇരുപത്തിരണ്ട് വർഷം ഒന്നിച്ചു ജീവിച്ചു. ആ വിവാഹത്തിൽ അവർക്ക് രണ്ട് മക്കളുമുണ്ട്. ഇപ്പോൾ രണ്ട് പതിറ്റാണ്ടിന്റെ ഒത്തൊരുമയോടെ ചാൾസും കാമിലയും ബ്രിട്ടന്റെ രാജകീയ ചരിത്രത്തിൽ തങ്ങളുടേതായ ഇടം ഉറപ്പിക്കുകയാണ്.
ഇംഗ്ലണ്ടിൽ സ്കൂൾ ഹാജർ നില താഴ്ന്നു. ഒരു ലക്ഷത്തി എഴുപതിനായിരം കുട്ടികൾക്ക് പാഠങ്ങൾ നഷ്ടമാകുന്നതായി കണക്കുകൾ.
ഇംഗ്ലണ്ടിലെ സ്കൂളുകളിൽ കഴിഞ്ഞ അധ്യയന വർഷം വിദ്യാർത്ഥികളുടെ ഹാജർ നിലയിൽ വൻ ഇടിവ് രേഖപ്പെടുത്തിയതായി ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകൾ പുറത്ത്. ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിലേറെ കുട്ടികൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തിൽ പകുതിയോളം ക്ലാസുകൾ നഷ്ടമായതായി വിദ്യാഭ്യാസ വകുപ്പിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നു. മൊത്തം വിദ്യാർത്ഥികളുടെ രണ്ടേ ദശാംശം മൂന്ന് ശതമാനം വരുന്ന ഈ കണക്ക് ഇതുവരെയുള്ളതിൽ ഏറ്റവും ഉയർന്ന നിരക്കാണെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തിൽ ഒരു ലക്ഷത്തി അൻപതിനായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ആറ് കുട്ടികളാണ് ഗുരുതരമായി ഹാജരാകാത്തവരായി തരംതിരിക്കപ്പെട്ടതെങ്കിൽ കഴിഞ്ഞ വർഷം ഇത് ഒരു ലക്ഷത്തി എഴുപത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ഒൻപതായി ഉയർന്നു. കോവിഡ് മഹാമാരിക്ക് മുൻപ് രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപതിൽ ഇത്തരത്തിൽ അറുപതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് കുട്ടികൾ മാത്രമാണ് ഈ വിഭാഗത്തിൽ ഉണ്ടായിരുന്നത്. ഓരോ വർഷവും സ്കൂളിൽ അനധികൃതമായി ഹാജരാകാത്തവരുടെ എണ്ണം കുത്തനെ കൂടുന്നത് വിദ്യാഭ്യാസ മേഖലയിൽ ആശങ്ക വിതറുകയാണ്. ഇത് കുട്ടികളുടെ പഠന മികവിനെ മാത്രമല്ല, അവരുടെ വ്യക്തിത്വ വികാസത്തെയും സാരമായി ബാധിക്കുമെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. മാതാപിതാക്കളുടെ അനുമതിയില്ലാതെ സ്കൂളിൽ നിന്ന് വിട്ടുനിൽക്കുന്ന കുട്ടികൾ പലപ്പോഴും ക്രിമിനൽ സംഘങ്ങളുടെയും മയക്കുമരുന്ന് ശൃംഖലകളുടെയും ഇരയാകുന്ന സംഭവമാണ് വർദ്ധിക്കുന്നതെന്നും ഗുരുതരമായ വിഷയമാണ്. ഈ പ്രതിസന്ധി പരിഹരിക്കാൻ സ്കൂളുകൾക്ക് മാത്രം കഴിയില്ലെന്നും മാതാപിതാക്കൾ, അധ്യാപകർ, മറ്റ് ഏജൻസികൾ എന്നിവരുടെ സംയുക്ത പരിശ്രമം ആവശ്യമാണെന്നും Association of School and College ലീഡേഴ്സിന്റെ general secretary വെളിപ്പെടുത്തി. ഇതിനായി യു കെയിൽ നിലവിൽ പിഴ ഈടാക്കുന്ന സമ്പ്രദായം നടപ്പിലാക്കുന്നുണ്ട്. കഴിഞ്ഞ സെപ്റ്റംബറിൽ ഇംഗ്ലണ്ടിൽ സ്കൂൾ ഹാജർ പിഴ അറുപത് പൗണ്ടിൽ നിന്ന് എൺപത് പൗണ്ടായി വർദ്ധിപ്പിച്ചു. മൂന്ന് വർഷത്തിനിടെ ഒരേ കുട്ടിക്ക് വീണ്ടും പിഴ ചുമത്തേണ്ടി വന്നാൽ അത് നൂറ്റി അറുപത് പൗണ്ടായി ഉയരും. കഴിഞ്ഞയാഴ്ച വിദ്യാഭ്യാസ സെക്രട്ടറി ബ്രിഡ്ജറ്റ് ഫിലിപ്സൺ സ്കൂൾ, കോളേജ് അധികൃതർ ഹാജർ നില മെച്ചപ്പെടുത്താൻ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഈ പ്രശ്നത്തിന് പരിഹാരം കാണാൻ കൂട്ടായ ശ്രമം അനിവാര്യമാണെന്ന് വിദ്യാഭ്യാസ രംഗത്തെ പ്രമുഖർ ഊന്നിപ്പറയുന്നു.
വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.